ചേച്ചിക്ക് വേറൊരു കാര്യം അറിയോ? കുറച്ചു മുമ്പേ സ്വന്തം മാനത്തിനും ജീവനും വേണ്ടി നിങ്ങൾ ആ തെരുവിൽ കൂടി അലമുറയിട്ട് ഓടിയില്ലേ? അപ്പം നിങ്ങളുടെ മുമ്പിലേക്ക് ശങ്കർപ്പട വന്ന് നിന്നില്ല രണ്ടുപേര്. അതിന് മുമ്പിൽ വന്ന് നിന്നവൻ ആരാന്നറിയാവോ? രാജീവ്. നിങ്ങൾ പണ്ട് കാശിന് വേണ്ടി കുരുതി കൊടുത്തില്ലേ? ഞങ്ങളുടെ കിച്ചുവേട്ടന്റെ അനിയൻ. അവന്റെ കുടുംബം തകർത്ത ചേച്ചിയാണെന്ന് അറിഞ്ഞിട്ടും അവരുടെ ജീവിതം ഇങ്ങനെ ആക്കിയത് നിങ്ങളാണെന്ന് അറിഞ്ഞിട്ടും നിങ്ങൾക്ക് ഞങ്ങൾ കാവലായത് എന്തുകൊണ്ടെന്നറിയാമോ? ഞങ്ങൾ വിശ്വസിക്കുന്ന മതത്തിനേക്കാളും ഞങ്ങൾ സ്നേഹിക്കുന്ന കുടുംബത്തിനേക്കാളും ഞങ്ങൾ ചങ്കത്ത് വെച്ച് നടക്കുന്ന ഒരു പ്രസ്ഥാനം ഞങ്ങൾക്കുണ്ട്, കമ്മ്യൂണിസം. ഞങ്ങളെ സഖാക്കന്മാരാ ചേച്ചി. ലാൽ സലാം.
ആഗ്രഹങ്ങളായിരങ്ങളായി മനസ്സിലോടമേ പ്രതീക്ഷകൾ കരുത്തു നൽകും ധീരരാം യുവാക്കൾ നാം. ധർമ്മമാണു ധർമ്മമെന്ന തത്വമെന്നും നെഞ്ചിലേറ്റി കൈക്ക.